ചേർത്തല കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ അശ്ലീല പൂരപ്പാട്ടിന് ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണം ഇക്കൊല്ലം കർശനമാക്കാൻ തീരുമാനം. അശ്ലീല പൂരപ്പാട്ടും പൂരംതുള്ളലും അതിരുകടക്കുന്ന സാഹചര്യത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. ചേർത്തല കാർത്യായനി ദേവി ക്ഷേത്രത്തിൽ അശ്ലീല പൂരപ്പാട്ടും ആഭാസ നൃത്തവും ഇത്തവണ കർശനമായി നിയന്ത്രിക്കും. ഇക്കാര്യത്തിൽ ഹൈക്കോടതി വിധി നിലവിലുണ്ടെങ്കിലും കർശനമായി നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ നിയന്ത്രണം കർശനമാക്കണമെന്ന് പോലീസ് അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഉപദേശക സമിതി സെക്രട്ടറി ഇ കെ സിനിൽ പറഞ്ഞു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിപ്രകാരം Travancore Cochin Hindu Religious Institution Act അനുസരിച്ചും ചേർത്തല ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിൽ ഭക്തന്മാർ ചെരുപ്പ് ധരിച്ച് കയറുന്നതും ഉത്സവ ദിനങ്ങളായ ആയില്യം, മകം, പൂരം ദിവസങ്ങളിൽ ചെരുപ്പ് ധരിച്ച് ആനപ്പന്തലിൽ കയറി തെറിപ്പാട്ട് പാടുന്നതും അമ്പലമണി അടിക്കുന്നതും മറ്റ് ഭക്തജനങ്ങൾക്ക് അലോരസമുണ്ടാക്കുന്ന തരത്തിൽ പെരുമാറുന്നതും ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ നിരോധിച്ചിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ വർഷം പൂരം നാളിലാണ്, ഈ പൂരം നാളിന് കുറച്ച് നാൾ മുമ്പാണ് ഈ വിധി നിലവിൽ വന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം പോലീസ് ഇതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുത്തില്ല. ഇത്തവണ ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ തന്നെ നമ്മൾ ബഹുമാനപ്പെട്ട ആലപ്പുഴ എസ് പിക്ക് കൊണ്ട് വിധിപ്പകർപ്പും അതുപോലെ തന്നെ ആപ്ലിക്കേഷനും കൊടുത്ത് കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. ചേർത്തല DYSPക്ക് കൊടുത്തിട്ടുണ്ട്. SHOയെ കാര്യം പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വേണ്ട രീതിയിൽ ഇതിനെ ആക്ട് ചെയ്യാമെന്ന് ക്ഷേത്ര ഉപദേശക സമിതിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തവണ ആയില്യം, മകം, പൂരം നാളുകളിൽ ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ നിയന്ത്രണത്തിലുമായിരിക്കും ഈ ദിവസങ്ങളിലുള്ള വേലപടയണികളും പൂരം തുള്ളലും നടക്കുക.
അശ്ലീല പദപ്രയോഗം ഉപയോഗിച്ചുള്ള പൂരപ്പാട്ടിന് നിയന്ത്രണം വേണമെന്നാവശ്യപ്പെട്ട് ഇ കെ സിനിൽ കഴിഞ്ഞ തവണ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് ഹൈക്കോടതി വിലക്ക് ഏർപ്പെടുത്തിയെങ്കിലും പൂർണ്ണമായും നടപ്പാക്കാനായില്ല. ക്ഷേത്ര നടയിൽ വരെ അശ്ലീല പൂരപ്പാട്ടും ആഭാസ നൃത്തവും നടന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇത് അരോചകമായി മാറി. ആചാരങ്ങളുടെ പേരിൽ അതിരുവിടുന്ന അശ്ലീല പൂരപ്പാട്ട് നിയന്ത്രിക്കണമെന്ന ആവശ്യവും ശക്തിപ്പെട്ടു. ഈ പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതി നിർദ്ദേശം കർശനമായി നടപ്പാക്കണമെന്ന് ഉപദേശക സമിതി പോലീസ് അധികാരികളോട് ആവശ്യപ്പെട്ടത്. പൂരത്തിന് പാടാൻ ദേവീസ്തുതികൾ നിറഞ്ഞ പൂരപ്പാട്ട് ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്.
തന്നാരോ ദേവി താനാരോ തന്നാരോ താനാരോ തന്നാരോ ദേവി താനാരോ തന്നാരോ. ശ്രീ മഹാഗണപതി അനുഗ്രഹിച്ചിടണേ ദേവി മഹാത്മ്യങ്ങൾ വാഴ്ത്തിടുവാൻ. വാണി സരസ്വതി വീണ പാണിനി വന്നു വിളയാടൻ നാവു തന്മേൽ. ശ്രീ മഹാവിഷ്ണു തുണയായിരിക്കണം, ശ്രീ പരമേശനും കൂടെ വേണേ. താനാരോ തന്നാരോ ദേവി താനാരോ തന്നാരോ.